ബില്ല് ഞാൻ പേ ചെയ്യായിരുന്നു. ഇത് നിന്റെ മദ്രാസല്ല. കാണുന്നവർ എന്ത് കരുതും? കാണുന്നവർ എന്ത് വേണേലും കരുതിക്കോട്ടെ. പിന്നെ ബില്ല് പേ ചെയ്ത കാര്യം, എനിക്കിപ്പോൾ സ്വന്തമായി ഒരു ജോലിയുണ്ട്, സാലറിയും ഉണ്ട്. ഇയാൾ ജോലിക്ക് ട്രൈ ചെയ്യുന്നല്ലേ ഉള്ളൂ. അതിന്റെ അഹങ്കാരം വേണ്ടുവോളം കാണാനുമുണ്ട്. പിന്നല്ലാതെ എല്ലാം ഞങ്ങളുടെ കാൽക്കീഴിലാണെന്ന് കരുതി ആണുങ്ങൾ മാത്രം അഹങ്കരിച്ചാൽ മതിയോ? സമ്മതിച്ചു. എന്തായാലും നിന്നെ സംസാരിച്ച് തോൽപ്പിക്കാൻ എനിക്കാവില്ല. ദേ മനാഫിക്ക വന്നു, വാ പോവാ. ഓ, ഒരു മനാഫ്ത, നമ്മളെ വെറും പേര്. അവൻ പതിയെ പറഞ്ഞ് അവൾക്കൊപ്പം നടന്നു. ഹായ് മനാഫ്ത. അവൾ കാറിൽ കയറിക്കൊണ്ട് പറഞ്ഞു. ഹായ് ദിയ. പിന്നെ എന്തൊക്കെയാ വിശേഷം? ഷെഹാന എന്തു പറയുന്നു? സുഖം. അവളിപ്പോൾ ഒരു ഉമ്മയായതുകൊണ്ട് ഇത്തിരി പക്വതയൊക്കെ വന്നിട്ടുണ്ട്. അവളെ കൂടെ കൂട്ടായിരുന്നില്ലേ? എനിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് കാണാമായിരുന്നു. ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്തായാലും നീ അതിനെ കാണണ്ട. അങ്ങോട്ട് വന്ന് വേണേ കണ്ടോ. എങ്കിൽ ഞാൻ നാളെ തന്നെ ഹനുവിനെയും കൊണ്ടുവരാം. അത് മതി. നിന്നെ കണ്ട അവൾ നിന്നോട് ദേഷ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. നീയൊന്ന് വിളിക്കാത്തതിന്റെ ദേഷ്യം അവൾക്കുണ്ട്. അതൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം. രണ്ടുപേരും സംസാരിക്കുന്നത് ഷാൻ നിരാശയോടെ നോക്കിയിരുന്നു. നമ്മളെ മാത്രമേ വിലയില്ലാതുള്ളൂ. നിനക്ക് നല്ല ചേഞ്ച് ഉണ്ട്. ആ, ഷാൻ പറഞ്ഞത് എനിക്ക് അഹങ്കാരം കൂടിയിട്ടുണ്ടെന്നാ. ഏയ്, അങ്ങനെയൊന്നുമില്ല. നീ പഴയതിനേക്കാൾ കൂടുതൽ ഭംഗി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലോണം സംസാരിക്കാൻ പഠിച്ചു. ഇതൊക്കെ ഞാൻ പറയാനിരുന്നതാ. ഷാൻ മനുവിനെ കലിപ്പിൽ നോക്കിയതും മനു അവനെ ഒന്ന് ഇളിച്ചു കൊടുത്തു. ജീവിതമല്ലേ, അനുഭവങ്ങൾ നമ്മളെ മാറ്റിയെടുക്കും. അത് ശരിയാ. ഇവൻ തന്നെ ഇപ്പൊ കണ്ടില്ലേ? അല്ലെങ്കിൽ ഇവനിങ്ങനെ സൈലന്റായിരുന്നിട്ട് ഞാൻ കണ്ടിട്ടേയില്ല. അവനെയും അനുഭവങ്ങൾ ഇങ്ങനെയാക്കി എന്ന് വേണം പറയാൻ. അതിനും ഷാൻ മനുവിനെ ഒന്ന് തുറിച്ചു നോക്കി. ഷാനുവിന് അതിന് മാത്രം എന്തു പറ്റി? നീ പോയതിൽ പിന്നെ എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത്? ഇവനെ ആ ബാക്കി പറയുന്നതിന് മുന്നേ ഷാൻ മനുവിന്റെ കാലിനിട്ട് ഒരു ചവിട്ട് കൊടുത്തതും അവൻ വായടച്ചു. വീടെത്തുന്നതുവരെ പിന്നെ അവനെ വാ തുറക്കാൻ ഷാൻ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ കാലിന്റെ കാര്യം തീരുമാനമാവും. ഹായ് ബാബി എന്നും പറഞ്ഞ് ഹനു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എത്ര നാളായി ബാബി കണ്ടിട്ട്? ബാബി എവിടെയായിരുന്നു? വിശേഷങ്ങളൊക്കെ പിന്നെ ചോദിക്കാം, ആദ്യം അവൾ അകത്തേക്ക് കയറട്ടെ. ഉമ്മ പറഞ്ഞതും ദിയ അകത്തേക്ക് കയറി. ഷാൻ പുഞ്ചിരിയോടെ അതും നോക്കി നിന്നതും മനു അവനെ പിടിച്ച് തട്ടി.
ഇനി ഇങ്ങനെ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല മോനെ, കൈ വിട്ടുപോയി. നീ എന്തിനാ അവളോടെല്ലാം തുറന്നു പറയാൻ തയ്യാറായത്? അല്ലേലേ അവളെ കണ്ടപ്പോൾ തൊട്ട് അവൾ എന്റെ തലയിലാ. ഇനി അതുകൂടി അറിഞ്ഞാൽ ഓർക്കാൻ കൂടി വയ്യ. എന്നായാലും അവൾ അറിയേണ്ടതല്ലേ? അതിന്റെ പേരിൽ വല്ല സിമ്പതിയും നിന്നോട് അവൾക്ക് തോന്നിയാലോ? അതിന് അവൾ മുന്നേ നീ കണ്ട ദിയ അല്ല ഇത്. അത് എനിക്ക് മനസ്സിലായി. അവൾ മുന്നേ ഇങ്ങനെയായിരുന്നെങ്കിൽ നിനക്കോ അവൾക്കോ ഈ ഗതി വരില്ലായിരുന്നു. ഷാൻ മനുവിനെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറയാനായില്ല. നീ നിന്റെ MDയെ പറ്റി അന്വേഷിച്ചോ? അവനിവളെ കെട്ടിയതാണോ? കെട്ടിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവൾ MDയുടെ വീട്ടിലാണ് താമസം. ആളോട് നേരിട്ട് ചോദിക്കാൻ വയ്യ. ഇവർ റിലേഷൻ എന്നാണെന്ന് നമുക്ക് അന്വേഷിക്കാം. അത് കേട്ടതും ഷാൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. അല്ലേലും അവളെ വീണ്ടും ആഗ്രഹിക്കാൻ എനിക്കെന്താ യോഗ്യത? ഒരിക്കൽ ആട്ടി ഓടിച്ചതല്ലേ? ഒരുപക്ഷേ അവർ തമ്മിൽ അരുതാത്ത ബന്ധമൊന്നും ഇല്ലെങ്കിലോ? നീ എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കണ്ട മനു. സത്യം ഞാൻ കൺമുന്നിൽ കണ്ടതാണ്. വീണ്ടും അവരൊക്കെ പ്രതീക്ഷകൾ വെച്ച് മുളപ്പിക്കുന്നതിന് മുന്നേ അവളിന്ന് മറ്റൊരാളുടേതാണെന്ന് പറയണം. അവളുടെ ചുറ്റിലുമിരിക്കുന്ന ഉപ്പയും ഉമ്മയും ഹനുവിനെയും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആദ്യം സത്യം അറിയാം, എന്നിട്ട് മതി ബാക്കിയെല്ലാം. മനു പോയതും ഷാൻ അകത്തേക്ക് കയറി അവളെ ഒന്ന് നോക്കി. ബാബി അറിയോ, ആ നൈഷു കാക്കുവിനെ തേച്ചുട്ടിച്ച് വേറൊരുത്തന്റെ കൂടെ പോയി. അത് കേട്ടതും ഷാൻ നിന്ന നിൽപ്പിൽ വിയർത്തു. ദിയ അവനെ നോക്കിയതും അവൻ ചമ്മിയ ഒരു ഇളി കൊടുത്തു. അതിന് നിന്നോട് അവൾ വല്ലതും ചോദിച്ചോ? പിന്നെ ബാബി അറിയട്ടെ, കഴിഞ്ഞ 2 വർഷം കാക്കു ഇവിടെ മാനസമൈനേ വരൂ പാടി നടക്കുകയായിരുന്നു അല്ലേ കാക്കു? പോടി. അവൻ ദേഷ്യത്തിൽ ഹനുവിനെ നോക്കി പറഞ്ഞ് മുറിയിലേക്ക് പോയി. ദിയ അവനെ തന്നെ ദയനീയമായി നോക്കുന്നുണ്ടായിരുന്നു. ഇനി അതിനെ സ്വസ്ഥമായി വിട്. യാത്ര ചെയ്ത് വന്നതല്ലേ, മോള് പോയൊന്ന് ഫ്രഷായിട്ട് വാ. ദിയ ബാഗുമെടുത്ത് മുകളിലേക്ക് കയറുന്നത് കണ്ടതും ഷാൻ ബെഡിലൊക്കെയുള്ള അവന്റെ ഡ്രസ്സ് വാരി വലിച്ച് ഷെൽഫിലിട്ടു. റൂം സ്വയം ഒന്ന് മണത്തു നോക്കി. അവിടെ മുഴുവൻ സ്പ്രേ എടുത്തടിച്ചു. അവളെ സ്വീകരിക്കാൻ എന്ന പോലെ നിന്നതും അവൾ അവന്റെ മുറി മറികടന്ന് ഹനുവിന്റെ മുറിയിലേക്ക് നടന്നു. അത് കണ്ടതും ഷാൻ വേദനയോടെ നിന്നു. അവൾ ഇന്ന് മറ്റൊരാളുടേതാണ്. അവൻ സ്വയം ആശ്വസിക്കാൻ തുടങ്ങി. അവനെപ്പോലെ തന്നെ എല്ലാവരും അത് കണ്ട് വിഷമത്തോടെ ഇരുന്നു. ഫുഡ് കഴിക്കാനിരുന്നതും ഷാനുവിന്റെ നോട്ടം ദിയയെ തന്നെയായിരുന്നു. അവളെ നഷ്ടപ്പെടുത്തിയതോർക്കുന്തോറും സഹിക്കാനാവാത്ത പോലെ. ബാബി അവിടെ എന്ത് ജോലിയാ ചെയ്യുന്നേ? ഞാനൊരു റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട്. അയ്യേ, അതാണോ ജോലി? ഓരോ ജോലിക്കും അതിന്റേതായ അന്തസ്സുണ്ട്. മറ്റുള്ളവർക്ക് കഴിക്കാൻ കൊണ്ടുപോയി കൊടുക്കുന്നത് അത്ര മോശപ്പെട്ട ജോലിയൊന്നുമല്ല. അത് ശരിയാ, ഉപ്പച്ചി പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഷാനുവിന് മുള്ളു തുറന്ന് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആവുന്നില്ല.
ഹനുവിന്റെ നിക്കാഹ് നടത്തുന്ന അന്ന് നിന്റെയും ദിയയുടെയും നിക്കാഹ് നടത്തിയാലോ ഷാൻ? ദിയ കിച്ചണിലേക്ക് പോയതും ഉപ്പയുടെ ചോദ്യം കേട്ട് ഷാനൊന്ന് ഞെട്ടി. അത് വേണ്ട. അവൾ ഇങ്ങോട്ട് വന്നത് ഹനുവിന്റെ വിവാഹം കൂടാൻ വേണ്ടി മാത്രമാണ്. അത് കഴിഞ്ഞാൽ അവളങ്ങ് പോവും. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയും പഴയ പോലെ നിൽക്കാനാണോ നിങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശം? നിനക്കും അവൾക്കോ ഒരു കൂട്ടില്ലാതെ എത്രയെന്ന് വെച്ചാ? അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു. അവളിന്ന് മറ്റൊരാളുടേതാണുപ്പാ. അത് പറയുമ്പോഴേക്കും ഷാനുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ ആരും കാണാതിരിക്കാൻ എഴുന്നേറ്റുപോയി. മോനു ഇതുവരെ ഉറങ്ങിയില്ലേ? മുറിയിൽ വന്നതും ദിയ വീഡിയോ കോൾ ചെയ്യുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. അവൾക്കും അത് കാണുമ്പോൾ ഷാനുവിന്റെ കാര്യമോർത്ത് വിഷമം തോന്നി. മോൻ ഉറക്കം വരാൻ ഞാനൊരു കഥ പറഞ്ഞു തരാം. അത് കേട്ട് ഡാഡിയെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് ഉറങ്ങണം കേട്ടോ. അവൻ മൂളിയതും അവൾ കഥ പറയാൻ തുടങ്ങി. ഹനുവും അത് കേട്ട് എപ്പോഴോ ഉറങ്ങിയിരുന്നു. എന്നെ പോലും ഒന്ന് വിളിക്കാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ നിന്നെ കണ്ടപ്പോൾ ആ സങ്കടമൊക്കെ മാറി. ഷഹാന ദിയയെ കണ്ടതും പരിഭവം പറയുന്നത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. എല്ലാരിൽ നിന്നും അകന്നിരിക്കാനായിരുന്നു ഞാനന്ന് ആഗ്രഹിച്ചത്. പക്ഷേ എന്റെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അന്ന് അവൾ അനുഭവിച്ചതൊക്കെ ഓർത്തുകൊണ്ട് പറഞ്ഞു. അന്ന് നീ മദ്രാസിലേക്കാണോ പോയത്? അതൊന്നും എനിക്കിപ്പോൾ ഓർക്കാൻ പോലും ഇഷ്ടമല്ല മനാഫ്ക. അതിനെപ്പറ്റി ഒന്നും എന്നോട് ചോദിക്കരുത്. അവൾ അത്യധികം വിഷമത്തോടെ പറഞ്ഞു. അതിനെപ്പറ്റി ഒന്നും ഇനി നീ ഓർക്കണ്ട. ഇനി നീ ഇവിടം വിട്ടെങ്ങോട്ട് പോവുകയും വേണ്ട. പോണം. ഞാൻ കാരണം സന്തോഷിക്കുന്ന ചിലരെങ്കിലും ഇന്ന് ഈ ഭൂമിയിലുണ്ട്. അവരെ അടുത്ത് എനിക്ക് തിരിച്ചു പോയേ പറ്റൂ. അത് കേട്ടതും ഹനുവും വിഷമത്തോടെ ഇരുന്നു. പിന്നെ അവർ ദിയയുടെ വീട്ടിലേക്കായിരുന്നു ചെന്നത്. അവരെ കണ്ടതും സന്തോഷം കൊണ്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. എല്ലാം ഞങ്ങൾ അറിഞ്ഞു. ഇനി നീ അവിടെ താമസിക്കണ്ട മോളെ, നിനക്ക് ഇവിടെ കഴിയാം. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് നിനക്ക് ഞാൻ വാക്ക് തരുന്നു. ഞാൻ ദാ ഇവളുടെ വിവാഹം കൂടാൻ വന്നതായിത്താ. അത് കഴിഞ്ഞാൽ ഞാനങ്ങ് പോവും. ഒരു വിളിപ്പുറത്ത് തന്നെയല്ലേ ഞാനുള്ളതുമ്മ. കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഓടി വരും, പോരെ? അവൾ ഉമ്മയെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ഇനി നീ അങ്ങോട്ട് പോകണോ മോളെ? കിട്ടുന്ന കാശെല്ലാം നീ ഞങ്ങൾക്ക് തന്നെ അയച്ചു തരുന്നത്. ഞങ്ങൾക്കിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ. ഇപ്പോൾ ഒന്നിനും ഒരു കുറവും ഞങ്ങൾക്കില്ല. ഇനിയും നീ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടേണ്ട. ഒന്നുമില്ലെങ്കിലും നീ ഞങ്ങളുടെ കൺമുന്നിലുണ്ടായാൽ മതി. ഒരു വിളിപ്പുറത്ത് ഞാൻ തന്നെ ഇല്ലേ ഉമ്മ? കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഓടി വരും, പോരെ? അവൾ ഉമ്മയെ വീണ്ടും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ്, ഉപ്പച്ചി വന്നു. ആലിമോൾ പറയുന്നത് കേട്ടതും ദിയ ഒരു പേടിയോടെ എഴുന്നേറ്റ് ഉമ്മയെയും ഇത്തയെയും ഒന്ന് നോക്കി. നീ എപ്പോൾ വന്നു? ഇപ്പോൾ വന്നേ ഉള്ളൂ. അത്രയും പറഞ്ഞ് അയാൾ മുറിയിലേക്ക് കയറിയതും ദിയ അയാളിലുള്ള മാറ്റം കണ്ട് പുഞ്ചിരിച്ചു. ഇപ്പം ഞാൻ ഹാപ്പിയാ ഉമ്മ. ഇതിൽ പരം എനിക്ക് എന്ത് സന്തോഷം വേണ്ടത്? അവൾ ചിരിയോടെ പറഞ്ഞു. ഇനി എപ്പോഴാണ് മോൾ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ പോണതിന് മുന്നേ വരാം ഉമ്മ. അവൾ അത്രയും പറഞ്ഞ് ഇറങ്ങി. രണ്ടുപേരും ഹാപ്പിയായി ചിരിച്ചു കളിച്ചു വരുന്നത് ഷാൻ ബാൽക്കണിയിൽ നിന്നും നോക്കി നിന്നു. മുകളിലേക്ക് വരുന്നത് കണ്ടതും ഷാൻ ഡീസന്റായി നിന്നു. എന്താ ലേറ്റായത്? ഞങ്ങൾ പോയത് രണ്ട് വീട്ടിലേക്കാ. സംസാരിച്ചിരുന്നാൽ ടൈം പോകുന്നതറിയുവോ? ഞങ്ങളായതുകൊണ്ടാ ഈ ടൈമെങ്കിലും വന്നത്. ഹനു ആയിരുന്നു മറുപടി കൊടുത്തത്. ദിയ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഹനുവിന്റെ മുറിയിലേക്ക് നടന്നു. വീട്ടിൽ പോയ സങ്കടമാവും. ഷാൻ സ്വയം ആശ്വസിച്ചു. കല്യാണത്തിന് ഇനി ഒരാഴ്ച തികച്ചില്ല. നമുക്ക് നാളെ തന്നെ ഓർണമെന്റ്സും ഡ്രസ്സും ഒക്കെ വാങ്ങാൻ പോണം. അതിന്റെ കാര്യത്തിലൊന്നും ഇപ്പോൾ എനിക്ക് ബാബി ഉള്ളതുകൊണ്ട് ടെൻഷനില്ല. ദിയ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നാലും ഇവളല്ലേ പറഞ്ഞത് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ കെട്ടിപ്പോവില്ല എന്നൊക്കെ. എന്നിട്ടെന്താ ഇപ്പം എന്റെ കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കാത്തത്? ഇവൾക്കൊന്ന് പറഞ്ഞൂടെ ആ കോന്തനെ വിട്ട് എന്നെ കെട്ടാൻ? ഷാൻ ആ ചിന്തയിലായിരുന്നു. നീ കൂടെ പോയാൽ മതി. ഷാൻ ഉപ്പയെ നോക്കിയൊന്ന് മൂളി. കാലത്ത് തന്നെ ഷാൻ വലിയ ഒരുക്കത്തോടെയായിരുന്നു ഇറങ്ങിയത്. പക്ഷേ രണ്ടുപേരും ബാക്ക് സീറ്റിലിരുന്നു. അവനെ വെറും ഒരു ഡ്രൈവറാക്കി. വരേണ്ടിയിരുന്നില്ല. ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ കയറിയിരുന്നതും തൊട്ടു മുന്നിലുള്ള ദിയയെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ മൈൻഡ് ചെയ്യാത്തത് കണ്ട് അവൻ നിരാശയോടെ ഇരുന്നു. ഞാൻ ടോയ്ലറ്റിൽ പോയി വരാം. ഹനു പോയതും ഷാൻ വീണ്ടും പ്രതീക്ഷയോടെ ദിയയെ നോക്കി. അവൾ അവിടെയുള്ളവരുടെ കണക്കെടുപ്പ് നടത്തുകയാണ്. ദിയ, എന്താ ഷാൻ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഉപ്പ പറഞ്ഞത് ഹനുവിന്റെ നിക്കാഹിന്റെ അന്ന് എന്റെയും നിന്റെയും നിക്കാഹ് നടത്താമെന്നാ. എന്നിട്ട് ഷാൻ എന്ത് പറഞ്ഞു? നിന്നോട് ചോദിച്ചിട്ട്. അതെന്തിനാ ഷാൻ അങ്ങനെ പറഞ്ഞത്? അപ്പം തന്നെ പറയായിരുന്നില്ലേ എന്റെ മനസ്സ് മുഴുവൻ ഞാൻ പ്രേമിക്കുന്ന പെണ്ണാണെന്നും അവളെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ എനിക്ക് ഭാര്യയായി സങ്കല്പിക്കാനാവില്ലെന്നും. അല്ല, അത് ഓർഡർ ചെയ്തോ കക്കു? എന്നും ചോദിച്ച് ഹനു വന്നിരുന്നതും ഷാൻ പറയാൻ വന്നത് വിഴുങ്ങി. ഇപ്പോൾ എന്റെ മനസ്സിൽ നിനക്കേ സ്ഥാനമുള്ളൂ എന്ന് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും പടച്ചോനെ. അപ്പോൾ ഇവൾക്ക് ആ സമീനുമായി റിലേഷനൊന്നും ഇല്ലേ? അല്ലെങ്കിൽ എന്റെ മാരേജ് കഴിഞ്ഞു എന്നല്ലേ ഇവൾ പറയാ? അതെങ്ങനെ ഒന്ന് ചോദിച്ചറിയുന്നത്? ഷാൻ പിന്നെ ആ നെട്ടോട്ടത്തിലായിരുന്നു. തുറന്നു ചോദിക്കാനായി ഒരവസരത്തിന് വേണ്ടി കുറേ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഹനു താഴേക്ക് ഇറങ്ങുന്നത് കണ്ടതും ഷാൻ ദിയ തനിച്ചാണ് മുറിയിലെന്ന് കണ്ട് അങ്ങോട്ട് ചെന്നു. മുടി ചീകുന്ന അവൾ പെട്ടെന്ന് ഷാനുവിനെ കണ്ടതും ഞെട്ടിക്കൊണ്ട് ബെഡിൽ കിടന്ന ഷോൾ എടുത്തിട്ടു. സോറി, ഞാൻ പെട്ടെന്ന്. ദിയ, എനിക്ക് നിന്നോട്. ബാബി, ബാബിയെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. കൂടെ ഒരു കുഞ്ഞുമുണ്ട്. ഷാൻ പറഞ്ഞു തീരുന്ന മുന്നേ ഹനു വന്നു പറയുന്നത് കേട്ട് ഷാൻ പകച്ചു നിന്നു. അത് അവൻ തന്നെയാവും, ആ സമീൻ.
ദിയയ്ക്ക് പിന്നാലെ ദേഷ്യത്തോടെ അവനും ഇറങ്ങി. മോനു. അവനെ കണ്ടപാടെ ദിയ അടുത്ത് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ആരുടെയോ കുഞ്ഞിനെ ഇങ്ങനാണെങ്കിൽ സ്വന്തം കുഞ്ഞാണെങ്കിൽ ഇവളെങ്ങനെ സ്നേഹിക്കും? ഷാൻ വിഷമത്തോടെ അതും നോക്കി നിന്നു. ഇന്നലെ തൊട്ട് ഒറ്റ വാശിയായിരുന്നു നിന്നെ കാണാൻ. അതാ ഞാൻ. അതിനെന്താ സാറിരിക്ക്, ഞാൻ ചായ എടുക്കാം. അത് കേട്ടതും ഷാൻ ഞെട്ടി. എങ്കിലും പിന്നെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇനി അവൾ കെട്ടിയോനാണെന്ന് പറഞ്ഞാലും വിശ്വസിക്കരുത്. ലോകത്തിന്നേ വരെ കെട്ടിയോനെ കയറി ആരെങ്കിലും സാറെന്ന് വിളിക്കുമോ? നഷ്ടപ്പെട്ട പ്രതീക്ഷകളെല്ലാം അവനിൽ വീണ്ടും പൂവിട്ടു തുടങ്ങി. അവൻ ചിരിയോടെ അയാളുടെ അടുത്തേക്ക് നടന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്തു. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ? തന്റെ ഡോക്യുമെൻസിൽ തന്റെ പ്ലേസ് ഞാൻ നോട്ട് ചെയ്തിരുന്നു. ഷാനുവിന്റെ പെങ്ങളുടെ മാര്യേജ് ആണെന്നും ദിയ പറഞ്ഞിരുന്നു. അതുകൊണ്ട് വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇവനൊരു ഒന്നൊന്നര മുതലാണല്ലോ. മാര്യേജ് എന്നാണ്? ഈ സൺഡേ. ഓ. ദിയ ജ്യൂസുമായി വന്നതും ഷാൻ അവളുടെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോൻ വാ, മോന് കുടിക്കാൻ മമ്മ തരാം. ആ മമ്മ വിളി കേൾക്കുമ്പോഴാ. അവൾ മോനെയും കൊണ്ട് കിച്ചണിലേക്ക് പോയതും ഷാൻ വീണ്ടും അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. ദിയയെ എങ്ങനെയാ പരിചയം? മോൻ അവളുമായി നല്ല കമ്പനിയാണല്ലോ. കഴിഞ്ഞ 2 വർഷമായി അവൻ അവളുടെ കൂടെയാ ഊണും ഉറക്കവും എല്ലാം. അപ്പോ ഇങ്ങേനും കൂടെ കാണുമല്ലോ. ഷാൻ ഉള്ളിൽ ചിന്തിച്ചെങ്കിലും പുറമേ ചിരിച്ചു. കുറച്ചുനേരം ബിസിനസ് കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ചെക്കൻ അവിടെയൊക്കെ അലങ്കോലമാക്കാൻ തുടങ്ങി. ഷാനാണെങ്കിൽ അതൊക്കെ കണ്ട് കിളി പോയി നിൽക്കുകയാണ്. ഇതാരാ മമ്മി? ഇവള് മമ്മിയുടെ എല്ലാമാണ്. ഫ്രണ്ടും കൂടപ്പിറപ്പും എല്ലാം. മോന്റെ പേരെന്താ? ഹനു അവനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ഇഷാൻ. ആൻറ്റിയുടെ പേരെന്താ? ഹനുന്നാ. മോൻ ആൻറ്റിന്ന് വിളിച്ചാൽ മതി. ഇതോ? ഇത് ഉപ്പ, പിന്നെ ഇത് ഉമ്മ. അപ്പൊ ഇതാരാ? ഷാനുവിനെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചതും ഷാൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. എല്ലാരിൽ നിന്നും അകന്നിരിക്കാനായിരുന്നു ഞാനന്ന് ആഗ്രഹിച്ചത്. പക്ഷേ എന്റെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അന്ന് അവൾ അനുഭവിച്ചതൊക്കെ ഓർത്തുകൊണ്ട് പറഞ്ഞു. അന്ന് നീ മദ്രാസിലേക്കാണോ പോയത്? അതൊന്നും എനിക്കിപ്പോൾ ഓർക്കാൻ പോലും ഇഷ്ടമല്ല മനാഫ്ക. അതിനെപ്പറ്റി ഒന്നും എന്നോട് ചോദിക്കരുത്. അവൾ അത്യധികം വിഷമത്തോടെ പറഞ്ഞു. അതിനെപ്പറ്റി ഒന്നും ഇനി നീ ഓർക്കണ്ട. ഇനി നീ ഇവിടം വിട്ടെങ്ങോട്ട് പോവുകയും വേണ്ട.